നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ 57-ാം ഭാഗമായ 12-ാമത്തെ പ്രതിമയായ കീർത്തന പറഞ്ഞ കഥയായിരുന്നു. അത് എൻ്റെ കഥാപ്രേമികൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് 13-ാമത്തെ പ്രതിമയായ ത്രിലോചനി പറഞ്ഞ കഥ എന്താണെന്ന് നോക്കാം. വിക്രമാദിത്യ ചക്രവർത്തിയുടെ 58-ാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ കഥാപ്രേമികളെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. അങ്ങനെ 13-ാമത്തെ ദിവസം മന്ത്രിയെയും പരിവാരങ്ങളെയും പുരോഹിതന്മാരെയും രാജ്യവാസികളെയും സാക്ഷി നിർത്തി സിംഹാസനത്തിലേക്കുള്ള പടികൾ കയറിയ ഭോജരാജാവിനെ 13-ാമത്തെ പടിയിൽ നിന്ന സാലഭഞ്ജിക തടഞ്ഞു നിർത്തി. ത്രിലോചനി എന്നായിരുന്നു അവളുടെ പേര്. വിക്രമാദിത്യ ചക്രവർത്തിയുടെ മഹിമാതിരേകം വെളിവാക്കുന്ന ഒരു പുതിയ കഥ ത്രിലോചനി പറഞ്ഞു. ഒരിക്കൽ ദേവലോകത്തു നിന്ന സുന്ദരികളായ 7 ദേവസ്ത്രീകൾ ഭൂമിയിലെത്തി. ആളുകൾ ആരും സാധാരണ സഞ്ചരിക്കാത്ത ഒരു വനപ്രദേശമായിരുന്നു അവർ തെരഞ്ഞെടുത്തത്. പൊയ്കയിലിറങ്ങി കുളിച്ച് രസിക്കുകയും പുൽത്തകിടിയിലിരുന്ന് കളി പറയുകയും ചെയ്ത അവർ സന്ധ്യയായതോടെ മടങ്ങിപ്പോകാൻ തുനിഞ്ഞു. ആ സമയത്ത് വനത്തിൽ വേട്ടയ്ക്ക് പോയ ഒരു രാജാവ് വഴിതെറ്റി ആ പ്രദേശത്ത് വന്നു ചേർന്നു. ദേവസ്ത്രീകളിൽ ഒരാളായ സരസിജയെ കണ്ടപ്പോൾ രാജാവിന് അവളോട് അനുരാഗം തോന്നി. താൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും തന്റെ കൊട്ടാരത്തിൽ സസുഖം അങ്ങോട്ട് വാഴാമെന്നും രാജാവ് പറഞ്ഞപ്പോ സരസിജ ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. ഭൂമിയിലെ വാസം അവൾക്ക് അത്രയേറെ ഇഷ്ടായിരുന്നു. പക്ഷേ അടുത്ത നിമിഷം അവൾക്ക് സ്വബുദ്ധി തിരികെ ലഭിച്ചു. ഭൂമിയിലുള്ള സുഖം നശ്വരമാണെന്നും ഒരു സന്തോഷവും അധികകാലം നീണ്ടു നിൽക്കുന്നതല്ലെന്നും സരസിജ മനസ്സിലാക്കിയിരുന്നു. എങ്കിലും ആ രാജാവിനെ കണ്ട മാത്രയിൽ പെട്ടെന്ന് അവൾ അതെല്ലാം മറന്നുപോയി. സരസിജ മറ്റുള്ള ദേവസ്ത്രീകളോടൊപ്പം ചേർന്ന് ഒന്നും ചിന്തിക്കാതെ സ്വർഗത്തിലേക്ക് വീണ്ടും പോയി. അവിടെ എത്തി ദേവേന്ദ്രന്റെ മുന്നിൽ ചെന്ന് അവൾ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദേവാധിപ, ഭൂമിയിൽ ജീവിക്കണമെന്നുള്ള ഒരു മോഹം കുറച്ചു നേരത്തേക്കെങ്കിലും എനിക്കുണ്ടായി. അങ്ങ് എന്നോട് ക്ഷമിക്കണം. ദേവേന്ദ്രൻ അവളുടെ വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് പറഞ്ഞു: സരസിജേ, നിന്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഏതോ ആഗ്രഹം മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടാകുമെന്ന്. അസംതൃപ്തി എന്ന ഭാവം സ്വർഗത്തിൽ പാടില്ല. അതിനാൽ കുറെ കാലം നീ മനുഷ്യ സ്ത്രീയായി ജനിക്കുക തന്നെ വേണം. ആ സുഖവും ദുഃഖവും അനുഭവിച്ചിട്ട് തിരിച്ചു വരിക. സരസിജ ആ നിർദ്ദേശം സ്വീകരിച്ചു. പക്ഷേ അവൾക്ക് ഒരാഗ്രഹം, മനുഷ്യ സ്ത്രീ ആയാലും സ്വർഗവുമായുള്ള ബന്ധം മുറിയരുത്. എന്നും രാത്രിയിൽ സ്വർഗ മണിമണ്ഡപത്തിൽ നടക്കുന്ന നൃത്തോത്സവത്തിൽ മറ്റു ദേവനർത്തകിമാരോടൊപ്പം തനിക്കും നൃത്തം ചെയ്യണം. അതിനാൽ എന്നും ആ നൃത്ത സമയമാകുമ്പോൾ പുഷ്പക വിമാനം തന്നെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കണം. സരസിജയുടെ ആഗ്രഹത്തിന് ദേവേന്ദ്രൻ സമ്മതം മൂളി. അങ്ങനെ അധികം താമസമില്ലാതെ ജ്ഞാനപുരം എന്ന നഗരത്തിൽ താരകേശൻ എന്ന വ്യാപാരിയുടെ മകളായി സരസിജ ജനിച്ചു. ഭൂമിബാല എന്നായിരുന്നു അവളുടെ പേര്. അതിസുന്ദരിയും സകല കലകളിലും ശാസ്ത്രങ്ങളിലും വിദുഷിയുമായ സ്ത്രീരത്നമായിരുന്നു ഭൂമിബാല. നൃത്തത്തിൽ അവൾക്കുണ്ടായിരുന്ന താല്പര്യം കണ്ട് അപാര പാണ്ഡിത്യമുള്ള ഒരു നൃത്താധ്യാപികയെ തന്നെ താരകേശൻ ഏർപ്പാടാക്കി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ശിഷ്യ ഗുരുവിനേക്കാൾ മെച്ചമായി നൃത്തം ചെയ്യാൻ തുടങ്ങി. നിഷ്ഠയോടെയുള്ള ക്ഷേത്രദർശനം ഭൂമിബാലയുടെ സ്വഭാവമായിരുന്നു. എന്നും സായാഹ്നത്തിൽ കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് അവൾ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥന നടത്തും. അങ്ങനെ ഒരു നാൾ ദർശനം കഴിഞ്ഞ് മടങ്ങിയ നേരം താരനിബിഡമായ ആകാശത്തേക്ക് നോക്കി അവൾക്ക് തന്റെ മുജ്ജന്മത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായി. ദേവസഭാതലത്തിലെ നൃത്തനിശകളെക്കുറിച്ച് ഗൃഹാതുരതയോടെ അവൾ ഓർത്ത നിമിഷം മുന്നിൽ പുഷ്പക വിമാനമെത്തി. മാതാപിതാക്കളുടെ അനുവാദത്തോടെ അവൾ സ്വർഗലോകത്തേക്ക് പോയി. നൃത്തത്തിനൊടുവിൽ അവൾ ഭൂമിയിൽ തന്റെ ഗൃഹത്തിൽ തിരിച്ച് മടങ്ങിയെത്തുകയും ചെയ്തു. ഭൂമിബാല വിവാഹപ്രായമായി. പക്ഷെ സാധാരണ വിവാഹബന്ധത്തിലൊന്നും അവൾക്ക് താല്പര്യമില്ല. തനിക്ക് പകൽ സമയത്ത് മാത്രമേ വീട്ടിൽ നിൽക്കാൻ സാധിക്കൂ. രാത്രിയായാൽ താൻ അപ്രത്യക്ഷയാകും. അങ്ങനെ സമ്മതിക്കുന്ന പുരുഷനെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്നായി ഭൂമിബാല. അതിസുന്ദരിയായ ബാലയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങി വന്നവരിൽ പണ്ഡിതന്മാരും ധനികന്മാരും രാജാക്കന്മാരും ഉണ്ടായിരുന്നു. വിചിത്രമായ ഈ നിബന്ധന കേട്ട് അവരൊക്കെ പിൻവാങ്ങി. രാത്രികാലങ്ങളിൽ കുമാരിയെ എന്തുകൊണ്ട് കാണാനാവില്ല? അവൾ രാത്രിയിൽ എവിടെയാണ് പോകുന്നത് എന്നൊക്കെ ചിലർ ചോദിച്ചു. ക്ഷമിക്കണം, അത് പറയാൻ നിർവാഹമില്ല. ഭൂമിബാലയ്ക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണത്. അതാരോടും പറയരുതെന്നാണ് അവൾ നിർദ്ദേശിക്കുന്നത്. താരകേശൻ ഇങ്ങനെ അതിന് മറുപടി പറഞ്ഞ് മടുത്തു. ഇനി തന്റെ മകൾക്ക് വിവാഹം ആലോചിച്ചു വരുന്നവരുടെ തിരക്ക് കുറയ്ക്കാൻ അയാൾ നിബന്ധനകളെല്ലാം എഴുതി വീടിന് മുന്നിൽ അങ്ങോട്ട് തൂക്കിയിട്ടു. വിക്രമാദിത്യ മഹാരാജാവ് കാടാറുമാസ യാത്രക്കിടെ ജ്ഞാനപുരത്തിലെത്തുമ്പോൾ ഈ പരസ്യ പലക കണ്ടു. അദ്ദേഹം കൗതുകത്തോടെ ഭട്ടിയെ നോക്കി. തന്റെ മകൾക്ക് വിവാഹാലോചനയുമായി വരുന്നവരെ തികച്ചും വിചിത്രമായ നിബന്ധനകൾ മുന്നോട്ട് വച്ച് സ്വീകരിക്കുന്ന ആ പിതാവിനെ ഞാനൊന്ന് കാണട്ടെ എന്ന് ഭട്ടി പറഞ്ഞു. അങ്ങനെ അന്നു തന്നെ ഭട്ടി താരകേശനെ സന്ധിച്ചു. തന്റെ ജ്യേഷ്ഠൻ വധുവിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഭൂമിബാലയെ പറ്റി അറിയാനാണ് താൻ വന്നതെന്നും ഭട്ടി പറഞ്ഞു. ഉടനെ താരകേശൻ അല്പം മ്ലാനഭാവത്തോടെ പറഞ്ഞു, നാളുകൾ കുറയായി ഭൂമിബാലയുടെ വിവാഹാലോചനകൾ നടക്കുന്നു, പക്ഷെ ഒന്നും ഒത്തു വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഹേയ്, അതെന്താണ് കാരണം എന്ന് ഭട്ടി ചോദിച്ചു.
സത്യത്തിൽ മറ്റാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കുഴപ്പം നമ്മുടെ ഭാഗത്ത് തന്നെയാ. ഭൂമിപാലയ്ക്ക് ചില നിബന്ധനകളുണ്ട്. അത് സമ്മതിച്ചാൽ മാത്രമേ താലി കെട്ടാൻ അവൾ കഴുത്തു നീട്ടൂ എന്ന് താരകേശൻ സൂചിപ്പിച്ചു. അറിയാം, പകൽ മാത്രമേ തമ്മിൽ കാണാൻ പാടുള്ളൂ എന്നതല്ലേ പ്രധാന നിബന്ധന. രാത്രി താൻ എവിടെ പോകുന്നു എന്ന് ചോദിക്കാനും പാടില്ല. ഭൂമിപാലയുടെ ഈ നിബന്ധനകൾ അംഗീകരിച്ചാൽ മാത്രമേ വിവാഹം നടക്കൂ ലേ? ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വന്നത്. വഴിയരികിൽ കുറിച്ചു വച്ചത് വായിച്ചു. എന്നാൽ കേട്ടോളൂ, ഭൂമിപാലയുടെ രണ്ട് നിബന്ധനകളും എന്റെ ജ്യേഷ്ഠന് സമ്മതമാണ് എന്ന് ഭട്ടി ഉറപ്പിച്ചു പറഞ്ഞു. എന്താ അങ്ങനെയോ? അദ്ദേഹം വിശാല ഹൃദയം തന്നെ. അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഇത്തരത്തിലുള്ള പിടിവാശികൾക്ക് സമ്മതം മൂളുവോ? ഉടനെ ഭട്ടി പറഞ്ഞു, അതിൽ സംശയമില്ല, ആളൊരു സാധുവാണ്. മറ്റുള്ളവരുടെ സുഖത്തിനു വേണ്ടി എന്തു വിട്ടുവീഴ്ചയും ചെയ്യുന്ന ഒരാളാണ് എന്റെ ജ്യേഷ്ഠൻ എന്നൊക്കെ ഭട്ടി വിക്രമാദിത്യനെ പറ്റി ഒരു ധാരണ താരകേശൻ ഉണ്ടാക്കി കൊടുത്തു. എന്തായാലും ഭട്ടിയുടെ ഉത്സാഹത്തിൽ വിക്രമാദിത്യനും ഭൂമിപാലയും തമ്മിലുള്ള വിവാഹം കെങ്കേമമായി നടന്നു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. സന്ധ്യ മയങ്ങിയാൽ ഭൂമിപാലയെ കാണില്ല. നാനാതരത്തിലുള്ള ആഭരണങ്ങളും വിശേഷ വസ്ത്രങ്ങളും ധരിച്ച് അവൾ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലേക്ക് കയറിപ്പോകുന്നത് മാത്രമാണ് വിക്രമാദിത്യന് കാണാൻ കഴിഞ്ഞത്. അവൾ പുറത്തേക്ക് പോകുന്നില്ല, സൗധത്തിനകത്തുമില്ല. പിന്നെ എവിടെയാണ് യാത്ര പോകുന്നത്? നൃത്തത്തിലുള്ള പ്രാവീണ്യം മൂലം സ്വർഗലോകത്തേക്കാവും അവൾ പോകുന്നതെന്ന് വിക്രമാദിത്യൻ അനുമാനിച്ചു. എന്തായാലും ആ രഹസ്യം കണ്ടുപിടിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അന്ന് സന്ധ്യയ്ക്ക് ഒരു തേനീച്ചയുടെ രൂപത്തിൽ വിക്രമാദിത്യൻ ഭൂമിപാലയുടെ മുടിയിൽ ചൂടിയ മുല്ലമാലയിൽ ഒളിച്ചിരുന്നു. സമയമായപ്പോൾ അവൾ മട്ടുപ്പാവിൽ കയറി ആകാശത്തേക്ക് നോക്കി ആരെയോ കാത്തുനിന്നു. അല്പം കഴിഞ്ഞപ്പോ പുഷ്പക വിമാനം പ്രത്യക്ഷപ്പെട്ടു. അത് നിലം തൊട്ടില്ല. അതിൽ നിന്ന് താഴേക്ക് പടികൾ തുറന്നു വന്നു. അടുത്ത നിമിഷം ഭൂമിപാല പുഷ്പക വിമാനത്തിലേറി മുകളിലേക്ക് ഉയർന്നു. അല്പസമയത്തിനകം അവൾ ഇന്ദ്രലോകത്തെത്തി. അവളുടെ കാർകുന്തളത്തിലെ മുല്ലപ്പൂക്കൾക്കിടയിൽ നിന്ന് തേനീച്ച പുറത്തേക്കു പറന്നു. അദ്ദേഹം ഒരു മധ്യവയസ്കന്റെ വേഷമെടുത്ത് നേരെ ദേവസഭാതലത്തിലെത്തി. അവിടെ ധാരാളം ആളുകൾ നൃത്തം കാണുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരാളായി വിക്രമാദിത്യനും കൂടി. നർത്തകികൾ ഓരോരുത്തരായി വന്ന് വിവിധ നൃത്തരൂപങ്ങൾ അവതരിപ്പിച്ചു. ഭൂമിപാലയുടെ ഊഴമായിരുന്നു അടുത്തത്. തമ്പുരു ശ്രുതി മീട്ടി, സ്വർഗീയ സംഗീതം മുഴങ്ങി. എന്നാൽ മേളം കുറച്ചുകൂടി കൊഴുക്കണം എന്ന് വിക്രമാദിത്യന് തോന്നി. അദ്ദേഹം എഴുന്നേറ്റ് മൃദംഗവാദകന് സമീപമെത്തി. ഇനി കുറച്ചു നേരം ഞാൻ നോക്കാം, എന്താ? വിക്രമാദിത്യൻ ആ താളവാദ്യക്കാരനോട് പറഞ്ഞു.
ഓ ശരി, കണ്ടിട്ട് അതൊരു വിദ്വാനാണെന്ന് തോന്നുന്നു എന്ന് മനസ്സിൽ അയാൾ പറഞ്ഞുകൊണ്ട് അയാൾ ആ മൃദംഗം അങ്ങോട്ട് കൊടുത്ത് മാറി നിന്നു. തുടർന്ന് വിക്രമാദിത്യനാണ് മൃദംഗം വായിച്ചത്. അസാധ്യമായ പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. രാഗത്തിന്റെ ഭാവമനുസരിച്ച് കടലിരുമ്പുന്നതും ഇടിമുഴങ്ങുന്നതും കാറ്റടിക്കുന്നതും പൂവിരിയുന്നതുമെല്ലാം മൃദംഗവാദനത്തിൽ ധ്വനിച്ചു. ഇടം വലം തലകളിൽ എണ്ണി വീഴുന്ന വിരലുകൾ വിസ്മയം തീർത്തു. അന്നത്തെ നൃത്തം അതിഗംഭീരമായി. ഇങ്ങനെയൊരു കലാപ്രകടനം ഇതിനു മുൻപ് ദേവസഭയിൽ ഉണ്ടായിട്ടില്ല എന്നവിടെ കൂടിയവരൊക്കെ തല കുലുക്കി സമ്മതിച്ചു. ദേവേന്ദ്രൻ വളരെ സന്തോഷിച്ച് നർത്തകിയായ ഭൂമിപാലയ്ക്ക് ഒരു വൈഡൂര്യമാല സമ്മാനിച്ചു. ഭൂമിപാലയാകട്ടെ മൃദംഗവായനയാണ് തന്റെ നൃത്തത്തിന് ചാരുത പകർന്നത് എന്ന് പറഞ്ഞ് ആ മാല മൃദംഗ വിദ്വാന് നൽകി. നൃത്തം പൂർണ്ണമായപ്പോൾ ഭൂമിപാല തന്റെ ദേശത്തേക്ക് മടങ്ങി. തേനീച്ചയുടെ രൂപത്തിൽ വിക്രമാദിത്യനും ഒപ്പം മടങ്ങി. പിറ്റേന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞ നേരം വിക്രമാദിത്യൻ ഭൂമിപാലയെ കണ്ടു. രണ്ടുപേരും അല്പനേരം സംസാരിച്ചിരുന്നു. ഭവതി സന്ധ്യ കഴിഞ്ഞാൽ അപ്രത്യക്ഷയാകുന്നത് എവിടേക്കെന്ന് എന്നോട് ഇതുവരെ പറഞ്ഞില്ല, വിക്രമാദിത്യൻ സൂചിപ്പിച്ചു. അക്കാര്യം വളരെ രഹസ്യമായിരിക്കും എന്ന് പണ്ടേ ഞാൻ പറഞ്ഞിരുന്നതല്ലേ എന്നവൾ വിക്രമാദിത്യനോട് തിരിച്ചു ചോദിച്ചു. ഓഹോ, സ്വന്തം ഭർത്താവിനോട് പറയാനാവാത്ത രഹസ്യമോ? അങ്ങനെയൊന്നുണ്ടോ എന്ന് വിക്രമാദിത്യൻ ചോദിച്ചു. ഉണ്ട്, ഭൂമിയിലുള്ള ഒരു മനുഷ്യനും അത് മനസ്സിലാക്കാൻ കഴിയില്ല. അതിനാൽ അങ്ങ് കൂടുതലൊന്നും ചോദിക്കരുത്, ഭൂമിപാല പറഞ്ഞു നിർത്തി. ആ ആവട്ടെ, ഭവതിക്ക് ഒരു സമ്മാനം നൽകണമെന്ന് കുറെ നാളായി ഞാൻ കരുതുന്നു. ഇന്നലെ നല്ലൊരാഭരണം ഒരാൾ നൽകിയിട്ടുണ്ടായി. അത് ഞാൻ ഭവതിക്ക് തരുന്നു. സന്തോഷപൂർവം അങ്ങോട്ട് സ്വീകരിക്കുക. ഇത്രയും പറഞ്ഞ് വിക്രമാദിത്യൻ തന്റെ കൈവശമിരുന്ന വൈഡൂര്യമാല ഭൂമിപാലയ്ക്ക് അങ്ങോട്ട് നൽകി. ആ മാല കണ്ട് ഭൂമിപാല അമ്പരന്നു പോയി. തലേന്ന് തനിക്ക് ദേവസഭയിൽ വച്ച ഇന്ദ്രൻ നൽകിയ സമ്മാനം, പിന്നീട് ആദരപൂർവം താൻ ആ മൃദംഗ വിദ്വാന് സമർപ്പിച്ച മാലയാണ് ഇതാ തന്റെ ഭർത്താവ് തനിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സാധാരണ മനുഷ്യനല്ല തന്റെ മുന്നിലിരിക്കുന്നതെന്ന് ഭൂമിപാല മനസ്സിലാക്കി. ദേവലോകത്തു പോലും ചെന്നെത്താൻ കഴിവുള്ള അദ്ദേഹത്തോട് ഇനി ഒരു രഹസ്യവും മറച്ചു വയ്ക്കേണ്ടതില്ല എന്ന് ഭൂമിപാല ഉറപ്പിച്ചു. അങ്ങനെ അവൾ തന്റെ കഥ വിക്രമാദിത്യനോട് വിസ്തരിച്ചു പറഞ്ഞു. അന്ന് വൈകുന്നേരം അവൾ തന്റെ ഭർത്താവിനെയും കൂട്ടിയാണ് ഇന്ദ്രസദസ്സിലെത്തിയത്. അവൾ ഇന്ദ്രനെ ചെന്ന് കണ്ടു. തന്റെ ഭർത്താവിനെയും ഒപ്പം കൂട്ടിയാണ് താൻ വന്നതെന്നും അദ്ദേഹം മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നുവെന്നും അവൾ ഇന്ദ്രനെ അറിയിച്ചു. ഭൂമിപാലയുടെ ഭർത്താവിനെ കണ്ട മാത്രയിൽ ഇന്ദ്രൻ എഴുന്നേറ്റ് സ്വീകരിക്കുന്നതും അദ്ദേഹത്തിനെ തന്റെ സിംഹാസനത്തിൽ ഇരുത്തുന്നതും കണ്ട് ഭൂമിപാല അതിശയത്തോടെ നിന്നു. ഇന്ദ്രൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, അല്ലയോ ഭൂമിപാലെ, നിന്നെ സംബന്ധിക്കുന്ന രഹസ്യം അദ്ദേഹം കണ്ടുപിടിച്ചു. എന്നാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ആരാണെന്ന് നിന്നെ ഒട്ടും അറിയിച്ചതുമില്ല. സാക്ഷാൽ വിക്രമാദിത്യ ചക്രവർത്തിയാണ് നിന്റെ ഭർത്താവ് എന്ന വിവരം നിനക്കറിയോ? അവൾ ആ വാർത്ത കേട്ട് വിടർന്ന കണ്ണുകളുമായി നിന്നുപോയി. വിക്രമാദിത്യ ചക്രവർത്തിയാണ് തന്നെ വിവാഹം കഴിച്ചതെന്നറിഞ്ഞതോടെ അവൾ ആനന്ദസാഗരത്തിൽ ആറാടി. ഒരു മനുഷ്യ സ്ത്രീയായി ജന്മം കിട്ടിയതിൽ എനിക്കിപ്പോൾ അതിയായ ആനന്ദവും അഭിമാനവും തോന്നുന്നു. ഇനി ശേഷിച്ച കാലം ഇദ്ദേഹത്തെ പരിചരിച്ച് ജീവിതം കൃതാർത്ഥമാക്കണമെന്ന് മോഹമുണ്ട്. അതുകൊണ്ട് ഇനി ഈ ജന്മം കഴിയുന്നതുവരെ നൃത്തപരിപാടികളിൽ നിന്ന് ഒഴിവായി ഒരു ഭാര്യയുടെ കർത്തവ്യം അനുഷ്ഠിക്കാൻ അവിടുന്ന് അനുവാദം തരണം എന്ന് ഭൂമിപാല ഇന്ദ്രനോട് അപേക്ഷിച്ചു. ഉടനെ ഇന്ദ്രൻ അങ്ങനെ സമ്മതിക്കുകയും ഇരുവരെയും അനുഗ്രഹിച്ച് യാത്രയാക്കുകയും ചെയ്തു. കഥയുടെ അവസാന ഭാഗമെത്തി എന്നറിയിച്ച് സാലഭഞ്ജിക ഭോജരാജാവിനോട് പറഞ്ഞു, അസാധ്യമായതായി അദ്ദേഹത്തിനൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇന്ദ്രലോകം പോലും തലകുനിച്ചു വന്ദിച്ച ആ പ്രതിഭാശാലിയുടെ മുന്നിൽ കേവലം ഒരു നാട്ടുരാജാവ് മാത്രമാണ്. അങ്ങനെയുള്ള സാധാരണക്കാരന് വിക്രമാദിത്യ സിംഹാസനം വേണമെന്ന് പറയുന്നതിൽ അത്ഭുതവും വിനോദവും തോന്നുന്നു. അതുകൊണ്ട് ഈ ഉദ്യമം നിർത്തി തനിക്ക് കഴിയുന്ന ജോലി മാത്രം ചെയ്യണം എന്നാണ് എനിക്ക് ഭോജരാജാവിനോട് അഭ്യർത്ഥിക്കാനുള്ളത് എന്ന് ത്രിലോചനി എന്ന സാലഭഞ്ജിക പറഞ്ഞു. സാലഭഞ്ജികയുടെ ഈ പരിഹാസ വചനം ഭോജരാജന് അല്പം പോലും കോപമുണർത്തിയില്ല. അദ്ദേഹം അന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് മടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് 32 പ്രതിമകളിൽ 13-ാമത്തെ പ്രതിമയായ ത്രിലോചനി പറഞ്ഞ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. വിക്രമാദിത്യ കഥയുടെ 58-ാം ഭാഗമായ ഈ കഥാഭാഗം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.